ഹേയ് മച്ചാമാരെ, നമ്മുടെ എല്ലാ കൂട്ടരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് പതിവ് പോലെ തിരുവനന്തപുരത്താണ്. പിന്നെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവെക്കുന്ന കാര്യമൊന്നുമില്ലല്ലോ, ഡെയിലിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് എഴുന്നേക്കുന്നു, പല്ലേക്കുന്നു, കുളിച്ച് റെഡിയായി നേരെ സെറ്റായി വരുന്നു. ഇത് നമ്മുടെ ഒരു ബായ് ഇത് അവിടെ നിൽപ്പുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ ബായിയാണ്ടോ, സ്പെയർ കടയിലെ ബായും ബായി രാനിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് പത്ത് ഇരുപത്തെട്ടായി. അപ്പം ഇന്നലത്തെ ദിവസം ഇന്നത്തെ ദിവസം കൂടെ പറയുകയാണെങ്കിലേ, എനിക്ക് ഇന്ന് റൂട്ട് ഇറങ്ങാൻ തന്നെ ഒരു മനസ്സില്ല. കാര്യം കുറച്ച് ഒരു മൂന്നാല് ദിവസം, മൂന്നാലൊന്നുമല്ല, ഏകദേശം ഒരു രണ്ടാഴ്ചയോളം സെയിലില്ല. ഇന്നലത്തെ ദിവസം റൂട്ട് മൊത്തം പോയി കറങ്ങി തിരിഞ്ഞ് വന്ന് എൻ്റെ അളിയ എന്തിനാണ് ഇറങ്ങണതെന്ന് ഇങ്ങനെ ചോദിച്ചിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തേക്കും ഇന്ന് ഇറങ്ങണോ വേണ്ടേ, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ പോവാം, ആ ഒരു മൈൻഡിലായിരുന്നു കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കടകളിൽ ചെറിയ ചെറിയ ക്രെഡിറ്റുകൾ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഇന്ന് വന്നു കഴിഞ്ഞാൽ ഉള്ള ഓർഡർ എടുത്ത് പോയി ആ ബാക്കിയുള്ള ക്രെഡിറ്റ് പിരിച്ചെടുക്കുകയാണെങ്കിൽ അടുത്ത ദിവസം റൂട്ട് ഇറങ്ങാനുള്ള ഒരു ഏണിങ്സ് ആവുമല്ലോ, പിന്നെ എൻ്റെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇറങ്ങിയത്. സിറ്റിയിലേക്ക് വന്ന ശേഷം നമ്മൾ സാധനം എടുക്കുന്ന ഷോപ്പുകളിലും പിന്നെ എനിക്കറിയുന്ന കുറേ ഷോപ്പുകളാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴത്തേക്കും നോർമലി എനിക്ക് മാത്രമല്ല അവർക്ക് തന്നെ അവസ്ഥ, ആർക്കും സെയിലില്ല. എടാ വിക്രം, ആ ബോക്സിനകത്തൊരു സെറ്റ് ഉണ്ടോ? ആ സെറ്റിനകത്തൊരു ബാറ്ററി ഉണ്ടോ? ബാറ്ററി തരുമോ?
ഓണാവുന്നുണ്ടല്ലേ?
ഏ
ഞാൻ പറഞ്ഞു ഓണാവുന്നുണ്ടല്ലോ.
ഓണാവുന്നില്ല, ആ സ്ട്രിപ്പ് വീഴുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നത്. ഞാൻ വെച്ച് നോക്കിയിട്ട് ആവണില്ലായിരുന്നു.
ഓണാണ്.
ഓക്കെ, നീ നീ പൊളിയാണോ? നീ വേറെ ലെവലാണ്.
ആ
എടാ ഇതിനകത്തേ ഒരു സെറ്റിൻ്റെ ബാറ്ററി കിടപ്പുണ്ടേ. സംഭവം ബൂസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഞാനൊരു കസ്റ്റമറിന് ഒരു കോംബോ മാറി കൊടുത്തു. കോംബോ മാറുന്ന സമയം വരെ ആ ഒരു ബാറ്ററി വർക്കിംഗ് ആയിരുന്നു.
ബാറ്ററി ബൂസ്റ്റർ എൻ്റെ കയ്യിൽ ഇല്ല.
അല്ലടാ, അപ്പുറത്തെ കടയിൽ ഞാൻ സർവീസ് സെൻറ്ററിൽ ചോദിച്ചു, അപ്പോൾ അവന്മാർ ബൂസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആടാ വീടടാ എടാ, ഒന്നാമത് സെയിലില്ല, അപ്പോൾ പിന്നെ ഇതെങ്കിലും വേണ്ടേ?
വീഡിയോ അല്ലേ?
ഒന്നില്ലേ മറ്റൊന്ന്, അതില്ലേ വേറൊന്ന്. ഇതാണ് സെറ്റ്. അപ്പം ഞാനിതുകൊണ്ട് ചെക്ക് ചെയ്യട്ടെ.
ഓക്കെ.
ഞാൻ ഈ ബാറ്ററി ഞാൻ അതൊരു ചെറിയൊരു സർവീസ് സെൻ്റർ ഉണ്ട്, അപ്പോൾ അവിടെ കൊടുക്കുകയാണ്. അവിടെയാണ് ഞാൻ ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ എനിക്ക് ടൈം കിട്ടത്തില്ല, പണി അറിയാമെന്ന് പറഞ്ഞിട്ട് സമയം വേണ്ടേ നമുക്ക്. റൂട്ടും ഈ സമയം എല്ലാം കൂടെ ഒരുമിച്ച് വരത്തില്ല. എടേ ഇതൊന്ന് ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്കോ. അപ്പോൾ എന്തായാലും അവൻ ബൂസ്റ്റ് ചെയ്ത് വെക്കാം. ഏട്ടെ മറ്റേ ഇപ്പോൾ സമയം രാത്രി എട്ട് മണിയായി. അങ്ങനെ എൻ്റെ റൂട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് എത്തി. എൻ്റെ നാട് കൊല്ലം ജില്ലയിൽ വളവച്ചാണ്ടോ. എൻ്റെ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ചധികം ദിവസമായി. ഇപ്പോൾ കുറച്ച് ദിവസം വൈഫിൻ്റെ വീട്ടിലും കുറച്ച് ദിവസം എൻ്റെ വീട്ടിലായിട്ട് നിൽക്കണം. പിന്നെ നമ്മളിന്ന് രാവിലെ ഒരു കടയിലൊരു ബാറ്ററി കൊടുക്കുന്നുണ്ടല്ലേ. സംഭവം എന്ന് ചില മൊബൈലുകൾ ചിലർ നന്നാക്കാനായിട്ട് തരും. അവർ നന്നാക്കാൻ തരുന്ന സമയത്തേക്ക് അതിന് നല്ല ചാർജൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് ദിവസം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും ബാറ്ററിയിൽ ചാർജ് മൊത്തം ഇളകിപ്പോകും. പിന്നെ അത് ബൂസ്റ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ബാറ്ററി വർക്കാവുള്ളൂ. അത് ഇപ്പം നന്നാക്കാൻ തരുന്ന മാത്രമല്ല, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സെറ്റാണെങ്കിലും ഒരുപാട് നാൾ നമ്മൾ സെറ്റ് ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൻ്റെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോവും. പിന്നെ ഇതുപോലെ ഇളക്കി സെപ്പറേറ്റ് ഇട്ട് ബാറ്ററി ബൂസ്റ്റ് ചെയ്യണം. നോർമലി നമ്മൾ ചാർജർ മൊബൈലിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ ആ ഒരു ബാറ്ററിയിൽ ചാർജ് എടുത്തൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തു, ബൂസ്റ്റർ ഇട്ടു, ബാറ്ററിയൊക്കെ സെറ്റായി. ചടയങ്കുളത്തൊരു ഷോപ്പിലായിരുന്നു കൊണ്ട് കൊടുത്തു. പിന്നെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയുകയായിരുന്നെങ്കിൽ ഡള്ളാണ് കേട്ടോ. ഈ ഒരു രണ്ടാഴ്ചയായിട്ട് വലിയ സെയിലൊന്നുമില്ല. പിന്നെ ചില കടകളിൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ പേയ്മെൻറ്റ് ഇങ്ങനെ കയറി നിൽപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് തിരിച്ചു വരുമല്ലോ, അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പൈസ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇന്നത്തെ ദിവസവും ഇന്നലെ പോലെ തന്നെയായിരുന്നു. വലിയ വലിയ ഓർഡറൊന്നുമില്ല, ചെറിയൊരു ഓർഡറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പേയ്മെൻറ്റ് അവിടെ കയറി നിന്നത് ചിലത് വന്നു. പക്ഷേ ഒരു രണ്ട് മൂന്ന് ഷോപ്പുകളിൽ നിന്ന് ഒരു വലിയൊരു എമൗണ്ട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ഒരു എമൗണ്ട് മാത്രം വന്നില്ല. ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ സാധനം എടുക്കുന്ന ഷോപ്പിലേക്ക് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു എമൗണ്ട് കടകളിൽ നിന്ന് പിരിഞ്ഞു വരും, വലിയ എമൗണ്ടൊന്നും കാണില്ല. അപ്പോൾ അതിൽ നിന്ന് വേണം എൻ്റെ കാര്യങ്ങൾ നടക്കണം. ഇതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം നമ്മൾ സാധനം എടുക്കുന്ന കടയിലേക്ക് ഷോപ്പ് പേയ്മെൻറ്റ് കൊടുക്കണം. പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, നമ്മളെ വണ്ടിയുടെ എണ്ണയടി, എല്ലാ കാര്യങ്ങളും ഓടണമെങ്കിൽ നമ്മൾ അന്നന്ന് എടുക്കുന്ന സാധനങ്ങളുടെ പേയ്മെൻറ്റ് ഓരോ ഷോപ്പുകാരും ഇന്നല്ലെങ്കിൽ നാളെ അവർ റിട്ടേൺ തരണം കേട്ടോ. എല്ലാവരും ഇല്ല, ചില ആൾക്കാർ അവിടെ പിടിച്ചിട്ടേക്കും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മളിന്ന് പ്രതീക്ഷിച്ചിറങ്ങിയ കാര്യങ്ങളൊന്നും നടന്നില്ല. എങ്കിലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു. പിന്നെ നല്ല തലവേദനയുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെ ഫുഡ് ഉണ്ടാവുമല്ലേ എന്നൊരു പ്രതീക്ഷയില്ല, അതുകൊണ്ട് വഴിയിൽ നിന്ന് ഫുഡും കഴിച്ചു. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നു. നാളെ വീണ്ടും പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം. അപ്പം ബൈ.